പ്രസ്ഥാനത്രയം മൂന്ന് തരം ഗ്രന്ഥ സമുച്ചയങ്ങൾ ചേർന്നതാണ് പ്രസ്ഥാനത്രയം എന്നറിയപ്പെടുന്നത്. വേദാന്തത്തിന്റെ പരമപ്രമാണം, വേദാന്തത്തിന്റെ നെടുന്തൂണ്, ഹൃദയം എന്നെല്ലാം അറിയപ്പെടുന്നത് ഈ പ്രസ്ഥാനത്രയ ഗ്രന്ഥ സമുച്ചയങ്ങളാണ്. പറഞ്ഞുവല്ലോ മൂന്ന് തരം ഗ്രന്ഥങ്ങളാണെന്ന്. ഒന്നാമതായി നമുക്ക് ബ്രഹ്മസൂത്രം അഥവാ വേദാന്ത സൂത്രത്തെ പറയാം. അത് രചിച്ചിരിക്കുന്നത് വേദവ്യാസ മഹർഷി അഥവാ ബാദരായണ മഹർഷിയാണ്. ഇതൊരു വ്യക്തി രചിച്ചു കൊണ്ട് തന്നെ ഇതിനെ സ്മൃതി പ്രമാണമായിട്ട് കണക്കാക്കുന്നത്. രണ്ടു തരം പ്രമാണങ്ങളുണ്ടല്ലോ, സ്മൃതിയും ശ്രുതിയും. അതിൽ ഇത് വരുന്നത് സ്മൃതി പ്രമാണമായിട്ടാണ്, കാരണം വേദവ്യാസ മഹർഷിയാൽ വിരചിതമാണ് എന്നതുകൊണ്ട് തന്നെ. പ്രസ്ഥാനത്രയ ഭാഷ്യത്തിൽ രണ്ടാമത് വരുന്ന ഗ്രന്ഥം ഭഗവത്ഗീതയാണ്. ഇത് ഒരേ സമയം ശ്രുതി പ്രമാണമായും സ്മൃതി പ്രമാണമായും കണക്കാക്കുന്നു. ഇത് ശ്രുതിയായി കണക്കാക്കാൻ കാരണം ഭഗവാന്റെ നാവിൽ നിന്ന് നേരിട്ട് വന്നു എന്നതുകൊണ്ടാണ്. ഇത് സ്മൃതിയായി കണക്കാക്കുന്നത് വേദവ്യാസ മഹർഷി രചിച്ച മഹാഭാരതാന്തർഗതമാണല്ലോ ഭഗവത്ഗീത, അതുകൊണ്ടാണ്. ഇനി പ്രസ്ഥാനത്രയങ്ങളുടെ ഭാഗമായി വരുന്ന മൂന്നാമത്തെ ഗ്രന്ഥം എന്ന് പറയുന്നത് 10 ഉപനിഷത്തുക്കളാണ്, ദശോപനിഷത്ത്. അത് യഥാക്രമം ഈശാവാസ്യോപനിഷത്ത്, കേനോപനിഷത്ത്, കഠോപനിഷത്ത്, ഐതരയോപനിഷത്ത്, തൈത്തരീയോപനിഷത്ത്, പ്രശ്നോപനിഷത്ത്, മുണ്ടകോപനിഷത്ത്, മാണ്ഡുക്യോപനിഷത്ത്, ചാന്തക്യോപനിഷത്ത്, ബൃഹദാരണ്യകോപനിഷത്ത് എന്നിങ്ങനെ വരുന്ന 10 ഉപനിഷത്തുക്കളാണ് പ്രസ്ഥാനത്രയങ്ങളുടെ ഭാഗമായിട്ട് മൂന്നാമതായിട്ട് വരുന്നത്. 1100 വേദശാഖകളും അത്ര തന്നെ ഉപനിഷത്തുക്കളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് 108 ഉപനിഷത്തുക്കളാണെങ്കിലും ഈ 10 ഉപനിഷത്തുക്കൾ മാത്രമാണ് പ്രസ്ഥാനത്രയങ്ങളുടെ ഭാഗമായിട്ട് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് തരം ഗ്രന്ഥ സമുച്ചയങ്ങൾ ചേർന്നതിനെയാണ് പ്രസ്ഥാനത്രയം എന്ന് പറയുന്നത്. ഇതാണ് പ്രസ്ഥാനത്രയ ഗ്രന്ഥങ്ങൾ. ഇതിന്റെ പ്രത്യേകത വേദാന്തത്തിന്റെ അവസാന വാക്ക് എന്നറിയപ്പെടുന്നതാണ് ഈ പ്രസ്ഥാനത്രയങ്ങൾ. കാരണം അദ്വൈത സിദ്ധാന്തത്തെ സ്ഥാപിക്കുന്നതിനായി ആദിശങ്കരൻ, ശങ്കരാചാര്യ ഭഗവത്പാദർ ഭാഷ്യം രചിച്ചിരിക്കുന്നത്, വ്യാഖ്യാനം രചിച്ചിരിക്കുന്നത് ഈ പ്രസ്ഥാനത്രയങ്ങൾക്കാണ്. അതുപോലെ തന്റെ ദ്വൈത സിദ്ധാന്തത്തെ പ്രചരിപ്പിക്കുന്നതിനായിട്ട്, സ്ഥാപിക്കുന്നതിനായിട്ട് മധ്വാചാര്യർ ഭാഷ്യം രചിച്ചിരിക്കുന്നതും ഈ പ്രസ്ഥാനത്രയങ്ങൾക്ക് തന്നെയാണ്. അതുപോലെ തന്നെ രാമാനുജാചാര്യർ തന്റെ വിശിഷ്ടാദ്വൈത സിദ്ധാന്തത്തെ സ്ഥാപിക്കാനായിട്ട് ഭാഷ്യം രചിച്ചിരിക്കുന്നത്, വ്യാഖ്യാനം രചിച്ചിരിക്കുന്നതും ഈ പ്രസ്ഥാനത്രയ ഗ്രന്ഥങ്ങൾക്കാണ്.